ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഹയർ പവർ അല്ലെങ്കിൽ ഡിവൈൻ പവറിനെ നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യങ്ങളായിട്ടാണ്, പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ മൂന്ന് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, ഏത് ഡിവൈൻ പവറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ മനസ്സ് പറയുന്നത്, ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോവാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ബ്ലോക്കേജസ് കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ റീഡിങ് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫോട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, മനസ്സിലൊരു ചോദ്യം ചോദിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം ഈ ഒരു റീഡിംഗ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്തതിന് ശേഷം മനസ്സിൽ തെളിയുന്ന ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാവുന്നതാണ്, കണക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. വീഡിയോ ചെയ്തിരിക്കുന്ന സമയമോ ദിവസമോ ഒന്നും ഇതിന് പ്രശ്നമല്ല. ഇവിടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മാച്ച് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു റീഡിങ് മാത്രമായിട്ട് എടുത്തിട്ട് വിട്ടേക്കാം. ഒരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്കിതിൽ നിന്ന് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം, നമുക്ക് റീഡിങ് കേൾക്കാം. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് സന്ദേശം പ്രത്യാശയുടെയും പ്രചോദനത്തിൻ്റെയും സന്ദേശമാണ്. ശക്തിയാണ്, ശക്തി എനർജിയാണ് സന്ദേശമായിട്ട് ലഭിക്കുന്നത്, അതായത് ഹോപ്പ്. ഓക്കെ, അപ്പോൾ മാറ്റത്തിലേക്കുള്ള വഴിയാണ്. മാറ്റം അംഗീകരിക്കാനും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ തിരിഞ്ഞ് നോക്കുന്നതിന് പകരം പാസ്റ്റിലേക്ക് വീണ്ടും വീണ്ടും ചികഞ്ഞ് ആ കാര്യങ്ങളുടെ സത്യാവസ്ഥ അന്വേഷിക്കാൻ അല്ലെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഇനി അങ്ങോട്ടേക്ക് മുന്നിലുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് നിങ്ങൾക്ക് തരുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറായിട്ട് കിട്ടുന്നത് എനിക്ക് എണ്ണൂറ്റി അറുപത്തി ആറ്, എയ്റ്റ് സിക്സ് സിക്സ് ആണ് നമ്പറായിട്ട് ലഭിക്കുന്നത്. കാരണം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായവർക്ക് എണ്ണൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് സമൃദ്ധമായിട്ടുള്ളൊരു തുടക്കമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഹോപ്പാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സംഖ്യ സമൃദ്ധി വിജയത്തെക്കുറിച്ചിട്ടാണ് കാണുന്നത്. അത് അബൻഡൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. അതിനാണ് ജീവിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഈ ഒരു ശക്തി എനർജി എന്ന് പറയുന്നത്. അമ്മയുടെ ആ ഒരു എനർജി ശരിക്കും കണക്ട് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് മുന്നിലുള്ള അനുഗ്രഹങ്ങളും അവസരങ്ങളുമാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ സാധിക്കില്ല. മുന്നിൽ മാത്രമേ ഈ അനുഗ്രഹങ്ങൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം അതിന് പകരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ദൈവിക ശക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പോസിറ്റീവായിട്ടുള്ള ആളുകൾ, അവരിൽ വിശ്വാസം അർപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള കാര്യങ്ങളെ വിശ്വസിക്കാനും അല്ലെങ്കിൽ മുന്നിലുള്ള ആൾക്കാരെ ആൾക്കാരിൽ വിശ്വസിക്കാനും അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനൊക്കെ ഇപ്പോൾ പ്രയാസം തോന്നിയേക്കാം. കുഴപ്പമില്ല. പക്ഷേ പതിയെ പതിയെ സാവധാനം പാസ്റ്റിനെ പൂർണ്ണമായിട്ടും let go ചെയ്ത് മുന്നോട്ടേക്ക് വന്ന് ഇപ്പോൾ ഉള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ഇപ്പോൾ ചിലപ്പോൾ പാതി വഴിയിലായിരിക്കാം. പക്ഷെ അതൊക്കെ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് കണക്ട് ചെയ്യുന്ന എനർജി. ഓക്കെ, ഈ ഒരു എന ഈ ഒരു നമ്പർ ലഭിച്ചത് ശരിക്കും ആത്മീയ വളർച്ചയും മുന്നോട്ടേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ പറഞ്ഞു. ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ മുന്നോട്ടേക്ക് ഇനി നിങ്ങളെങ്ങനെ പോകണം എന്നുള്ളതിൻ്റെ ഒരു ഗൈഡൻസ് ആയിട്ടാണ് ലഭിക്കുന്നത്. അപ്പം പഴയ അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രശ്നത്തിൽ കൂടി കടന്നു പോയ ആൾക്കാരായിരിക്കാം. നിങ്ങൾ ഇങ്ങനെയൊക്കെ പെട്ടുപോയി, അപ്പോൾ അതിൻ്റെയൊക്കെ വിഷമങ്ങളും പശ്ചാത്താപം ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇനി അങ്ങോട്ടേക്ക് ധൈര്യവും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയും കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ ഈ ഒരു എനർജി സപ്പോർട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഇതൊരു വഴികാട്ടിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ എണ്ണൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന ഒരു നമ്പർ നിങ്ങളുടെ ജീവിതത്തിലൊരു വഴികാട്ടിയായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ മികച്ച എന്തോ ഒരു കാര്യം കാത്തിരിക്കുന്നുണ്ട്. സോ ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയിരിക്കേണ്ട സമയമല്ല. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ കടന്നു പോവും. മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഓരോ കാര്യം ഓരോ അവസരങ്ങളും നിങ്ങൾ ചിന്തിക്കുക. ഓരോ അവസരങ്ങളുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തിയെയും പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓരോരുത്തരിലും ഓരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഓരോരുത്തരിൽ നിന്നും ഓരോ ലെസൺസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. അതൊക്കെ പഠിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഡിവൈന് ചിലപ്പോൾ ചില വ്യക്തികൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ചില ഗൈഡൻസ് വഴിയായിരിക്കാം സാധിക്കുന്നുണ്ടാവുക. ഓക്കെ, ഡിവൈൻ ഒരിക്കലും നേരിട്ട് വന്നിട്ട് സംസാരിക്കാൻ സാധിക്കില്ല. പക്ഷേ ചില വ്യക്തികൾ വഴിയായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടാവുക. ചില വ്യക്തികളായിരിക്കാം നിങ്ങളെ സഹായിക്കാൻ വരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടുന്നതിന് പകരം എല്ലാത്തിനെയും നേരിടാൻ കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഉള്ളിലുള്ള ആ ഒരു ഇന്നർ പവറിനെ അൺലോക്ക് ചെയ്യുക, അവേക്കൺ ചെയ്യിപ്പിക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാൻ, നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു തരത്തിലുള്ള ജീവിതം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മുന്നൊരുക്കം നടത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മുൻ നിങ്ങൾക്ക് മുന്നിലുള്ള ആ ഒരു സാധ്യതകൾക്ക് വേണ്ടുന്നത് ഓപ്പർച്യൂണിറ്റീസിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു ആ ഒരു ഇൻറ്റ്യൂഷൻ്റെ വാതിലുകൾ തുറന്നിടുക എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും സംതൃപ്തിയും ലഭിക്കും. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന സന്ദേശമായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അഫേം ചെയ്യുക, I am ready. Okay, ഇതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാണെന്ന് യൂണിവേഴ്സിനൊരു സന്ദേശം നൽകുക. ഓക്കെ, Thank you, thank you for your support. ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് ലഭിക്കുന്നത് മഹാദേവൻ്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തരായിട്ടാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കേൾക്കേണ്ട ഒരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ നടത്തിയ പരിശ്രമം പുതിയ വാതിലുകൾ തുറക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയ എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്ന ഓരോ എഫേർട്ടും ഓരോ പരിശ്രമവും തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നുള്ളൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്പർ നാനൂറ്റി അമ്പത്തി രണ്ടാണ് എനിക്ക് ലഭിക്കുന്നത്. ഫോർ ഫൈവ് ടു എന്ന നമ്പറാണ് കിട്ടുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ഒരു എനർജിയിലേക്ക് കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് ദൈവിക പാതയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയുന്നത് ഒരുപാട് മുജ്ജന്മത്തിൽ ഒരുപാട് ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട പെട്ടവരായിട്ടുള്ള ഭക്തരായിരുന്നു നിങ്ങളെന്നൊരു എനർജിയാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു പോസിറ്റിവിറ്റി ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാവും. വളരെ യാദൃശ്ചികമായിട്ടായിരിക്കും നിങ്ങൾ ഭഗവാന്റെ ആ ഒരു ചില അമ്പലങ്ങളെ സന്ദർശിക്കുക, അല്ലെങ്കിൽ ചില കഥകൾ കേൾക്കുക, ചില നാമജപങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക. ഇതൊക്കെ വളരെ യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ സംഭവിച്ച കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ സ്വപ്നം, ഉറക്കത്തിൽ ചില ശിവക്ഷേത്രങ്ങൾ നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം. ശിവലിംഗം, ചില പ്രത്യേകതരം ശിവലിംഗം നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവാം. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ നിങ്ങളത്രയും അത്രയും ആ ഒരു സ്പിരിച്വൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതിൻ്റെ സന്ദേശമാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും അത്രയും പരീക്ഷണങ്ങളും കൂടി ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ നേരിട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് ഇതൊക്കെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു അവസരമായിരുന്നു, ഒരു അവസ്ഥയായിരുന്നു. ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു, അതിന് മുന്നേ നിങ്ങൾ അനുഭവിക്കേണ്ട ചില കാര്യങ്ങൾ, കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ചില അനുഭവങ്ങളായിരുന്നു അതെല്ലാം എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കർമ്മഫലങ്ങൾ ക്ലിയർ ചെയ്തു പോകുന്നൊരു ടൈമാണിത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്നർ വർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിച്വൽ വർക്ക് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. പുഞ്ചിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ പാദത്തിൽ പൂർണ്ണമായിട്ടും എല്ലാം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സമർപ്പണ ബോധത്തോടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടും തുടരാനും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് തീർച്ചയായിട്ടും ഉടനടി റിസൾട്ട് ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. ഇപ്പോഴത്തെ ചില ബുദ്ധിമുട്ടുകൾ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എപ്പോഴും ഇത് തന്നെയാണ് ഈ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ചിന്തിക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജി കണക്റ്റ് ആവുന്നു. ഒരിക്കലും ഒരിക്കലും ആ ഒരു തോട്ടിൽ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പല അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സം കടന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്രതീക്ഷിതമായിട്ട് ഉള്ള പല ദുഃഖങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. പക്ഷേ അതുകൊണ്ട് ഇനി എപ്പോഴും ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരിക്കലും ചിന്തിക്കരുത്. ഇനി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി പ്രതീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവും വിജയകരമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ ഉടൻ തന്നെ ഉടൻ തന്നെ കടന്നു വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നാനൂറ്റി അമ്പത്തിരണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന നമ്പർ. ഭൗതിക വിജയവും ആത്മീയ വളർച്ചയ്ക്കും എനർജി ട്രാൻസ്ഫോർമേഷനും വേണ്ടിയിട്ടുള്ള നല്ലൊരു സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മുന്നോട്ടേക്കുള്ള ഓരോ സ്റ്റെപ്പും വളരെ ദൈവികമായിട്ടുള്ള ഒരു പദ്ധതി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു ഡിവൈൻ ഒരു പദ്ധതി ഉണ്ട്. അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾക്ക് വളരെ ഉയർന്ന തലത്തിലുള്ള സന്തോഷം, സമൃദ്ധി, സംതൃപ്തി എല്ലാം അനുഭവിക്കേണ്ട ആൾക്കാരാണ്. പക്ഷേ കടന്നു പോകേണ്ട ചില ബുദ്ധിമുട്ടുകൾ കടന്നു പോയി പോയേ മതിയാവൂ. ഓക്കെ, അപ്പോൾ ഒരിക്കലും എപ്പോഴും വിഷമം മാത്രം ചിന്തിക്കരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് സംഭവിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക, എല്ലാം മികച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഭഗവാന്റെ ഒരു ഒരു തലോടൽ അല്ലെങ്കിൽ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതൊരു ഭാഗ്യമാണ്. നിങ്ങളെ എത്തിക്കേണ്ട വഴിയിൽ കൂടി തന്നെ ഭഗവാൻ എത്തിക്കും. ചില ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. സംഭവിക്കേണ്ടതായിരുന്നു ചില കാര്യങ്ങൾ. കാരണം അത് മുജ്ജന്മ കർമ്മങ്ങളായിരുന്നു, കർമ്മഫലങ്ങളായിരുന്നു. ഓക്കെ, ചില സെപ്പറേഷൻസ് ഒരിക്കലും വിട്ടുപോകലല്ല, പാഠങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടത് അത്യാവശ്യമാണ്. കാത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും മോചനമുണ്ടാവുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഞാൻ സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ഫുൾ സറണ്ടർ, ഇതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. പൂർണ്ണമായിട്ടും സമർപ്പിക്കുക. തീർച്ചയായിട്ടും എത്തേണ്ട വഴി തന്നെ എത്തുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു സോൾ പർപ്പസ്, അതായത് നിങ്ങളുടെ സോൾ പർപ്പസ് എത്തിച്ചേരേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജന്മത്തിന്റെ ദൈവിക ഉദ്ദേശം നിറവേറ്റണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈൻ പവറുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ കേൾക്കേണ്ട ഒരു സന്ദേശം ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് ലഭിക്കുന്ന നമ്പർ എന്ന് പറയുന്നത് എനിക്ക് നൂറ്റി ഇരുപത്തി ഒൻപതും രണ്ട് നമ്പറായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ട്രിപ്പിൾ സെവനുമായിട്ടാണ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഇതെന്താണെന്ന് നമുക്ക് നോക്കാം.
നിങ്ങളുടെ കഴിവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. എന്താണോ നിങ്ങളുടെ കഴിവ്, സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ചില കഴിവുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ കഴിവിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കുക. അതുവഴി നിങ്ങളുടെ പാഷനിലേക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് കേൾക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിച്ച ചില കാര്യങ്ങളുണ്ട്. ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴി നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. ഓക്കെ, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം വേറൊരാൾക്കും സാധിക്കില്ല. ചിലർക്ക് ഗൈഡൻസ് തരാം, നിങ്ങളവിടെ എത്തിക്കാം എന്നല്ലാതെ നിങ്ങൾ ഇത് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറയും പറയാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, വേറൊരാൾക്കും ഇല്ല ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ സ്വന്തം ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങളുടെ ആത്മീയ താല്പര്യമായിട്ട് കണക്ട് ചെയ്യുക. അതായത് സ്പിരിച്വൽ വർക്കുകളുമായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങളുടെ പാഷനുമായിട്ട് കണക്ട് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടത്. നൂറ്റി ഇരുപത്തി ഒൻപതാണ് എനിക്ക് ആദ്യം വന്നിരിക്കുന്ന നമ്പർ. അതായത് നിങ്ങളുടെ ഹൃദയവും ആത്മാവും ഇൻറ്റ്യൂഷനും സോളുമായിട്ട് കണക്ട് ചെയ്യുക. ദൈവികമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ, അതായത് ഒരുപാട് ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കേൾക്കുക, അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ സ്വയം പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു സമയത്തൊന്നും ചെയ്യാൻ പറ്റണമെന്നില്ല, എങ്കിൽ കൂടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ്ങെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ഒരു സോൾ പർപ്പസ്, ആത്മാവിൻ്റെ ഒരു ദൗത്യമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് എത്തും, അവിടെ എത്തിച്ചേരും എന്നുള്ളൊരു സന്ദേശമാണ് കാണാൻ സാധിക്കുന്നത്. വളരെ താമസിയാതെ തന്നെ നിങ്ങളുടെ ജോലിയിലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷ്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ മാർഗത്തിൽ ലക്ഷ്യത്തിൽ സത്യസന്ധത പുലർത്തുക. സത്യസന്ധത പുലർത്തുന്നിടത്തോളം കാലം നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും എല്ലാ സപ്പോർട്ടും പ്രപഞ്ചമായിട്ട് തരുമെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പ്രകൃതിയിൽ വിശ്വാസം അർപ്പിക്കുക. ഡിവൈൻ സപ്പോർട്ട്, ഒരു പ്രപഞ്ചം തന്നെയാണ് ഗുരു. ഓക്കെ, അപ്പോൾ പ്രപഞ്ചത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പാത കറക്റ്റാണ്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാത കറക്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു യാത്രയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സഹായിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു ഡിവൈൻ സപ്പോർട്ട് ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എപ്പോൾ കണക്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ എനർജി കണക്ട് ചെയ്യണമെങ്കിൽ പഴയ എനർജീനെ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് അയക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും പുതിയ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ജീവിതം പൂർണ്ണമായിട്ടും ആനന്ദകരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കേണ്ടത്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് അത് തീർച്ചയായിട്ടും ഉപകരിക്കും. സ്വപ്നത്തിൻ്റെ പിറകെ ഓടുന്ന ഓടേണ്ട യാതൊരു ആവശ്യമില്ല. ജീവിക്കുക, ഓരോ നിമിഷവും ഹാപ്പിയായിട്ട് ജീവിക്കുന്ന സമയത്ത് സ്വപ്നങ്ങൾ തനിയെ സാക്ഷാത്കരിക്കപ്പെട്ട് വരുമെന്നാണ് കാണുന്നത്. ഓക്കെ, കൂടാതെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അവനവനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ സ്വയം അവനവന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം കളയുന്ന നേരത്ത് സ്വന്തം അവനവന്റെ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യേണ്ടെന്നല്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്. മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് കൂടി എനർജി സ്വയം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക. നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എനർജി റെസ്റ്റ് എടുക്കുക, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ചുറ്റിനും നിങ്ങളൊരുപാട് കൂടുതലായിട്ട് നിങ്ങൾ ചിലപ്പോൾ ട്രിപ്പിൾ സെവൻ എന്നുള്ളൊരു നമ്പർ കൂടുതലായിട്ട് കാണുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. ഓക്കെ, ഒരു കൂടുതൽ എനർജറ്റിക് ആയിട്ട് ഉയർന്നു വരേണ്ട ഒരു സമയമാണ്. ശക്തി എനർജിയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒന്ന് മാറിയിരിക്കണം, എല്ലാത്തിൽ നിന്നൊന്ന് മാറിയിരുന്ന് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് റീചാർജ് ചെയ്ത് പുറത്തേക്ക് വരണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവാം ചിലർക്കെങ്കിലും. തീർച്ചയായിട്ടും നിങ്ങളുടെ തോന്നലുകൾ സത്യമാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന എനർജി തന്നെയാണത്. അങ്ങനെ തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം. എല്ലാത്തിൽ നിന്നൊന്ന് മാറി നിന്ന് വീണ്ടും പുതിയ എനർജിയോടുകൂടി ഒന്ന് കണക്ട് ചെയ്ത് വീണ്ടും തിരികെ വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഓക്കെ, ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് റിസണേറ്റ് ആയെങ്കിൽ I am ready to receive abundance, അല്ലെങ്കിൽ സമൃദ്ധി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊരു കമൻറ്റ് ചെയ്യാം. Okay, thank you. Video ഇഷ്ടമായ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.